എടുക്ക് ഫോൺ.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്.
എന്തോന്ന് മുന്നേ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുന്ന?
ഏ, ഒന്നുമില്ല ചേച്ചി, വെറുതെ ഇവിടെ ഇരിക്കുന്ന.
ഈ അമ്മ എന്തോ കള്ളത്തരമുണ്ട്.
എന്റെ ഫ്രണ്ട് കിച്ചുവിനെ അറിഞ്ഞൂടെ? അവന്റെ ഒരു അനക്കവും ഇല്ല കുറച്ച് ദിവസമായിട്ട്. ഞാൻ വിളിച്ചിട്ടാണ് ഫോൺ എടുക്കുന്നില്ല, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരുന്നില്ല. ഇതാ ഇപ്പൊ വിളിക്കുമ്പോ ഫോൺ കട്ട് ചെയ്യുവാണ്.
ആഹാ.
ചേച്ചി, എനിക്കാണ് ടെൻഷൻ. ഒന്ന് ഫോൺ വിളിച്ചൊന്ന് എടുത്താ മതിയായിരുന്നു.
എടി, നിന്റെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ ഫ്രണ്ട് ആയിക്കോട്ടെ, നീ ഇങ്ങനെ നിർബന്ധിച്ച് കാണാൻ, സംസാരിക്കാൻ, മിണ്ടാനൊക്കെ ഫോഴ്സ് ചെയ്തിട്ട് നിന്റെ വില കളഞ്ഞിട്ട് എന്താ കാര്യം മുന്നേ?
ചേച്ചി, അത് പിന്നെ.
എടി, നമ്മൾ വിചാരിക്കും അവർക്ക് നമ്മളോട് ഭയങ്കര കാര്യമാണ്, ഒന്ന് മാറി നിന്നാലോ ഒന്ന് വിളിക്കാതിരുന്നാലോ അവരായിരിക്കും ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല, അവരെ നമ്മളെ പറ്റി ഒന്ന് ഓർക്കുക പോലും കാണൂല. പിന്നെ ഞാനിപ്പോ അങ്ങനെ ആരുമായിട്ട് കണക്ഷൻ ഒന്നും വെക്കാറില്ല. ഞാൻ പോയാ അവർക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ അവര് പോയാ എനിക്ക് ഭയങ്കര വിഷമം.
ചേച്ചി, ചേച്ചിക്കും കിട്ടിയല്ലേ നല്ലതായിട്ട് തേപ്പ്?
കിട്ടി. ബാ, നമുക്കൊരു ചായ കുടിക്കാം.
ചേച്ചി നിന്നെ, ചേച്ചിക്ക് എങ്ങനെ കൂളായിട്ട് നടക്കാൻ പറ്റണ?
എടി, കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, എന്നാലും അവർക്കും അത് കിട്ടും.